Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ വീടുകളിൽ പെറ്റുപെരുകി വരുന്ന എലീനെ, പല്ലീനെ, പാറ്റാനെ, ഉറുമ്പ് ഇതിനെല്ലാം തുരത്താൻ വേണ്ടിയുള്ള ഒറ്റ മൂലിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സൂപ്പർ കിടക്കാച്ച ഒരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, ഉറപ്പാണ്, 100% ഉറപ്പാണ്. അതിനായിട്ട് ഞാൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന നമ്മുടെ പച്ചമുളകിൻ്റെ തണ്ടാണ് ഇവിടെ വേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ഇടാം, പക്ഷെ ഞാൻ ഇവിടെ തണ്ടാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാമെന്നുള്ളൂ. പക്ഷേ തണ്ടിന് നല്ല ഒരു പുകച്ചിലാണ് കേട്ടോ. ഞാൻ കൈ കൊണ്ടൊന്ന് ഞെവിടിയപ്പോൾ തന്നെ എൻ്റെ കൈയെല്ലാം പുകയുന്നുണ്ടായിരുന്നു. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. അപ്പോൾ അതേ ഞാനിത് ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളമാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ ഉടനെ തന്നെ യൂസ് ചെയ്യില്ല. ഒന്നെങ്കിൽ വൈകുന്നേരങ്ങളിൽ നിങ്ങൾ ഇതുപോലെ പച്ചമുളക് തണ്ടുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം ഒഴിച്ചിടുക, അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചിടുക. അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ പെട്ടെന്ന് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ചെറു ചൂടുവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ പച്ചവെള്ളം ആണെങ്കിലും മതി. ഇനി ഇവിടെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു നാരങ്ങയുടെ അരമുറി നാരങ്ങ ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അത് സ്കിപ്പായി പോയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഉപ്പ് ഈച്ചേനെ തുരത്താനും കൊതുകിനെ തുരത്താനും ഒക്കെ അടിപൊളിയാണ് ഉപ്പ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഉപ്പ് വെള്ളം മാത്രം മതി, ഈച്ച കൊതുകൊക്കെ പറ പറന്ന് പോകും കേട്ടോ. അതുപോലത്തെ എഫക്റ്റാണ്. ഇനി ഞാൻ ഇത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് അരിച്ച് മാറ്റുന്നുണ്ട്. എൻ്റെ ഈ വേസ്റ്റ് കളയരുത്. ഈ വേസ്റ്റ് ഇതേ രീതിയിൽ നമ്മുടെ കിച്ചൻ്റെ ഭാഗത്ത് എവിടെ കൊണ്ട് വെച്ചാലും ഇതുപോലെ ഈ പൊടി ഈച്ച, കണ്ണീച്ച എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ പോക്കോളും. പിന്നെ ആ വശത്ത് വരത്തില്ല കേട്ടോ. എന്നിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഞാൻ ഇത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഞാൻ കൂടുതൽ ചെയ്യുന്നത് ഗ്യാസ് സ്റ്റോപ്പിന് മുകളിലാണ്. അവിടെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു ശല്യമായിട്ട് പല്ലിയും പാറ്റായി എലിയൊക്കെ വരുന്നത്. ഇത് കണ്ടില്ലേ, ഞാനിപ്പം ഗ്യാസ് സ്റ്റോപ്പ് എന്നും ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാറുള്ളത്. ഗ്യാസ് അടുപ്പെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ കാണിക്കാറുള്ളത്, സ്പ്രേ ചെയ്ത്. പക്ഷേ ഇന്ന് ഞാനത് ക്ലീൻ ചെയ്തിട്ടില്ല. ഈ ചെയ്യാതെ തന്നെ ഈ ഒരു അതിൻ്റെ മുകളിൽ കിടക്കുന്ന പാലിൻ്റെയൊക്കെ അംശമൊക്കെ ഉണ്ട്, അതിലേക്ക് തന്നെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്, ഇത് നല്ല റിസൾട്ട് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇട്ടാലും പിറ്റേ ദിവസമൊക്കെ തന്നെയാണെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ എലിക്കാഷ്ടമൊക്കെ കാണാറുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെ ഞാൻ ചെയ്തിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പം അതിൻ്റെ എലിക്കാഷ്ടം ഒന്നും ആ എലി, പല്ലി, പാറ്റ ഇതൊന്നും ഇതിൻ്റെ മുകളിൽ വന്നിട്ടില്ലെന്ന് നമുക്ക് നല്ല ഉറപ്പായിട്ട് മനസ്സിലാകും കേട്ടോ.
ഇത് വന്നിട്ടേ ഇല്ല. അപ്പോൾ അതായത് ഇതിൻ്റെ ഗ്യാസ് ആ ഒരു പുകച്ചിൽ, ഒരു നീറ്റൽ, ഒരു മണമൊക്കെ അടിക്കുമ്പോൾ ഇതുങ്ങൾ ആ പരിസരത്ത് പോലും വരത്തില്ല. വീടിനുള്ളിൽ നിന്ന്, കിച്ചണിൽ നിന്നല്ല, പരിസരത്ത് പോലും അത് വരത്തില്ല. 100% റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ ഉറുമ്പ്, ഈ തണുപ്പ് കാലത്ത് ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമാണ്. നല്ല കടിയൻ ഉറുമ്പ് ഒക്കെ ഉണ്ടാകും, ഭയങ്കര കടിയുമാണത്. ആ ഉറുമ്പ് അത് ഫുഡെല്ലാം നശിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിലെല്ലാം ഇത് കൊണ്ടൊന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ മാത്രം മതി, നല്ല റിസൾട്ട് കിട്ടും. ഞാനിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് വിജയിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോയിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഗ്യാസ് അടുപ്പ് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ. എലിയുടെ കാഷ്ടമോ പാറ്റ കയറിയതായിട്ടോ ഒന്നുമില്ല. നല്ല റിസൾട്ടാണ്. ഇതിൻ്റെ ഒരു പുകച്ചിലൊക്കെ കാരണം ആ ഒരു സ്മെല്ല് നമ്മൾ കിടക്കുന്ന മുമ്പ് വേണം ഇതൊന്ന് ചെയ്തിട്ട് കിടക്കാൻ. പിറ്റേ ദിവസം നമുക്ക് മനസ്സിലാകും കേട്ടോ, എലിയൊന്നും അവിടെ കാഷ്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കും. പിറ്റേ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, കൊതുകിൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണല്ലോ. മിന്ത, ചെറിയ കൊതുക് അങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് ഡെങ്കിപ്പനി അങ്ങനെയുള്ള പല പല അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത്. കുറച്ച് ഒരു സവാളയോ അരമുറി സവാളയാണേലും മതി, അതെടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അരിയുക. എന്നിട്ട് ഇതുപോലൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൽ ആ കൊതുകിൻ്റെ ശല്യം ഭയങ്കര കൂടുതലുണ്ടെങ്കിൽ അവിടേക്ക് വെച്ച് കൊടുക്കാം. ബെഡ്റൂമിൽ കട്ടിലിനടിയിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം പിറ്റേ ദിവസം അതുകൊണ്ട് ഇരുന്നോട്ടെ, 2-3 ദിവസം ഇരുന്നോട്ടെ, നമ്മൾ പിന്നെ ഇത് ഉപയോഗിക്കാൻ എടുക്കരുത് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ മുറിക്കകത്തിരിക്കുന്ന ജനലിൻ്റെ കർട്ടനിൽ ഇവിടെയൊക്കെ ഇരിക്കുന്ന ബെഡിൻ്റെ അടിയിലൊക്കെ ഇരിക്കുന്ന കൊതുകുകൾ, ഈച്ചകൾ, പൊടിയീച്ച, മിന്ത് ഇതെല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീടിനുള്ളിൽ നിൽക്കത്തേ ഇല്ല. 100% റിസൾട്ട് കിട്ടിയൊരു ടിപ്പാണിത്. ഇപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾക്ക് ഈ സവാളയുടെ ഈ ഒരു മണം പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പൗഡർ അതിലൊന്ന് തൂകിയതിന് ശേഷം വെക്കുക. അപ്പോൾ നമ്മുടെ വീടിന് നല്ല സുഗന്ധമായിരിക്കും. അപ്പോൾ ഈ കൊതുകിനെ തുരത്താനും അതുപോലെ പല്ലിയെ തുരത്താനും എലീനെയൊക്കെ തുരത്താനുള്ള ഇന്നത്തെ ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.